നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തിന് മാതൃകയായി കേരളത്തിലെ യൂത്ത് നേതാക്കൾ. നിലം തൊടാതെ എയറിൽ നിൽക്കുന്ന സംസ്ഥാന പ്രസിഡന്റ്. യോഗങ്ങളിൽ പെണ്ണ് കേസും സാമ്പത്തിക തട്ടിപ്പും പീഡനവുമൊക്കെയാണ് ചർച്ച. മഹത്തായ ചരിത്രമുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസിന്റെ യുവജന വിഭാഗമായ യൂത്ത് കോൺഗ്രസ്. കേരളം കണ്ട പ്രഗത്ഭരായ പല കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസിലൂടെ വളർന്നു വന്നവരാണ്. കേരളം ആദരവോടെ കാണുന്ന Vayalar Ravi, A K Antony, Oommen Chandy, V M Sudheeran, M M Hassan, Ramesh Chennithala തുടങ്ങിയവരെല്ലാം യൂത്ത് കോൺഗ്രസ് സംഘടന കേരളീയ സമൂഹത്തിന് നൽകിയ നേതാക്കന്മാരാണ്. ഇവരുടെ പിന്മുറക്കാരായ ഇപ്പോഴുള്ള യൂത്ത് നേതാക്കന്മാരുടെ പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അമ്പരപ്പിക്കുന്നതും നാണക്കേട് ഉണ്ടാക്കുന്നതുമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭ അംഗമാണ്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ വലിയ കലഹങ്ങൾ നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാതല നേതൃത്വ സമ്മേളനങ്ങൾ നടക്കുകയാണ്. എവിടെയും യോഗത്തിൽ മുഖ്യ വിഷയമായി എത്തുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയുള്ള പരാതികൾ മാത്രമാണ്. മറ്റു ചില സംസ്ഥാന ജില്ലാ ഭാരവാഹികൾക്കെതിരെയും വലിയ പരാതികൾ ഉയരുന്നുണ്ട്. പഴയ കാലമല്ല, എന്ത് വിഷയവും നാട്ടിൽ ചർച്ചയാക്കാൻ സമൂഹ മാധ്യമങ്ങൾക്ക് കഴിയും. മുൻകാലങ്ങളിലെ സത്യസന്ധതയും മഹത്വവും നിലനിർത്തിപ്പോന്ന യൂത്ത് കോൺഗ്രസിന്റെ ആ നല്ല കാലത്തെ നശിപ്പിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പല തരത്തിലുള്ള ആരോപണങ്ങൾക്കും വിധേയനായിരിക്കുകയാണ്. ജില്ലാതല സമ്മേളന വേദികളിൽ സംസ്ഥാന പ്രസിഡന്റിന് എത്തിച്ചേരാൻ പോലും കഴിയാത്ത തരത്തിലുള്ള പരാതികളാണ് ഉയരുന്നത് എന്നത് ഗൗരവമുള്ള കാര്യമാണ്. യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിന് മത്സരിച്ച ചില നേതാക്കൾ രാഹുലിനെതിരെയുള്ള കേസുകൾ കോടതിയിലെത്തിച്ചു. തെരഞ്ഞെടുപ്പിൽ വ്യാജ വോട്ടർ കാർഡുകൾ നിർമ്മിച്ചുവെന്നും അങ്ങനെ കൃത്രിമ വിജയം ഉണ്ടാക്കിയെടുക്കുകയാണ് രാഹുൽ ചെയ്തതെന്നുമാണ് പരാതി. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വ്യാജ വോട്ടർ I ഡികൾ ഉണ്ടാക്കിയവരെ കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ആ വിഷയം കെട്ടടങ്ങി. യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ കാലുകുത്തിയാലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ പുതിയ കാര്യമൊന്നുമല്ല. പാലക്കാട് രാഹുൽ മത്സരിച്ചപ്പോൾ ഉയർന്നു വന്ന പെട്ടി വിവാദം വലിയ ചർച്ചയായി. ഇതിനുശേഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ യോഗവേദികളിൽ ഉയർന്നത് സാമ്പത്തിക ക്രമക്കേടുകളുടെ വിവരമാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് മറ്റ് സംഘടനകളെ പോലെ യൂത്ത് കോൺഗ്രസും തീരുമാനിക്കുകയും അതിനായി ഫണ്ട് കണ്ടെത്തുകയും ചെയ്തു. രണ്ടര കോടിയിലധികം രൂപ പിരിച്ചെടുത്തു എന്ന പരാതി യോഗങ്ങളിൽ ചൂണ്ടിക്കാണിച്ചത് യൂത്ത് നേതാക്കൾ തന്നെയാണ്. ഇതിന് കൃത്യമായ ഒരു വിശദീകരണം നൽകുവാൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞതുമില്ല. ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് യോഗങ്ങളിൽ ഇത് സംബന്ധിച്ച തർക്കങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ചാനൽ അവതാരികയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ആരോപണങ്ങളും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ പേരിൽ ഉയർന്നിരിക്കുകയാണ്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് പറയുന്നത് പോലെയാണ് എവിടെ രാഹുൽ എത്തിയാലും അവിടെയെല്ലാം മാധ്യമങ്ങൾ ഈ വിഷയം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കൃത്യമായി ഒരു ഉത്തരവും നൽകുവാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിയുന്നുമില്ല. ഈ സംഭവം നിലനിൽക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ മറ്റു ചില ഭാരവാഹികളുടെ പേരിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ച സംഭവം വരെ യൂത്ത് കോൺഗ്രസ് യോഗങ്ങളിൽ സംസാരമാവുകയാണ്. ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതും വിവാദമാണ്.
യൂത്ത് കോൺഗ്രസ് എന്ന കോൺഗ്രസ് പാർട്ടിയുടെ യുവജന സംഘടന കേരളത്തിൽ കത്തിജ്വലിച്ചു നിന്ന ഒരു പഴയ കാലമുണ്ടായിരുന്നു. കലാലയങ്ങളിൽ യുവാക്കളേക്കാൾ ആവേശത്തോടെ യുവതികൾ കടന്നു വരികയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു നല്ല കാലം. പഴയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് അവരുടെ സ്വഭാവശുദ്ധിയുടെ പേരിൽ സ്ത്രീകൾ മാത്രം പഠിക്കുന്ന വിമൻസ് കോളേജുകളിൽ പോലും യഥേഷ്ടം കടന്നു ചെല്ലുവാൻ അവസരം ലഭിച്ചിരുന്നു. അന്ന് ഇന്നത്തേതുപോലെ ആഡംബര ജീവിതത്തിലും ആധുനിക സൗകര്യങ്ങളിലും മയങ്ങിയിരുന്ന യുവാക്കളായിരുന്നില്ല. അന്നത്തെ യൂത്ത് നേതാക്കൾ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ മുഴുവൻ യുവാക്കളും യൂത്ത് കോൺഗ്രസിൽ ചേർന്നിരുന്നു. വി എം സുധീരൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലത്ത് കേരള വ്യാപകമായി നടത്തിയ ഓണത്തിന് ഒരു മുറം അരി എന്ന കാർഷിക വിപ്ലവം പഴയ തലമുറ ഇന്നും മറന്നു കാണാൻ സാധ്യതയില്ല. ഇത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച അവരുടെ സ്നേഹം പിടിച്ചു പറ്റിയവരായിരുന്നു പഴയകാല യൂത്ത് നേതാക്കൾ. ഇപ്പോൾ വലിയ ആദർശവും വീരവാദവും കോൺഗ്രസ് പാരമ്പര്യവും മഹത്വവും ഒക്കെ വിളമ്പി നടക്കുന്ന ഇപ്പോഴത്തെ യൂത്തന്മാർ പലതും മറന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ നിയമാവലിയിൽ പ്രധാനമായി പറയുന്ന ഒന്നാണ് നിർബന്ധമായും ഖദർ വസ്ത്രം ധരിക്കണം എന്നത്, ലളിത ജീവിതം നയിക്കണം എന്നത്. എന്നാൽ ഇപ്പോഴത്തെ യൂത്ത് നേതാക്കളുടെ സഞ്ചാരം തന്നെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വില വരുന്ന ആഡംബര കാറുകളിലാണ്. അവരുടെ കാലിലെ ചെരുപ്പിന്റെ വില ആയിരങ്ങളാണ്. അവർ ധരിക്കുന്ന പാന്റും കോട്ടും ആയിരങ്ങൾക്ക് മുകളിലാണ്. ഇതൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ പൊതുജനം എന്ന പാവപ്പെട്ട വിഭാഗം നിങ്ങളെ ആക്ഷേപത്തോടെ പരിഹസിക്കുന്നുണ്ട് എന്ന കാര്യം യൂത്ത് നേതാക്കൾ മറന്നു പോകരുത്. റേഷൻ കടയിലെ അരിയും പഞ്ചസാരയും സപ്ലൈകോയിലെ മുളകും ഉപ്പുമൊക്കെ ക്യൂ നിന്ന് വാങ്ങി നിത്യജീവിതം കഴിക്കുന്ന ലക്ഷക്കണക്കിന് പാവങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ടെന്നും ഇതിൽ തന്നെ നല്ലൊരു വിഭാഗം കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടിയും കൈപ്പത്തി ചിഹ്നവും ജീവനെ പോലെ കാണുന്നവരാണ് എന്ന കാര്യവും തിരക്കൊഴിയുമ്പോൾ യൂത്ത് നേതാക്കന്മാർ ഒന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് തന്നെ നല്ലത്. യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം അതിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതിയിട്ടുള്ള മഹത്തായ പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളവരാണ്. ആ മഹത്വം നശിപ്പിച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായാലും ദേശീയ പ്രസിഡന്റായാലും വിവരമുള്ള ജനങ്ങൾ കിട്ടുന്ന അവസരത്തിൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്നതും യൂത്ത് നേതാക്കൾ മറക്കേണ്ടതില്ല. കാലത്തിന്റെ മാറ്റം എല്ലാ മേഖലയിലും വന്നിട്ടുണ്ട്. എന്നാൽ മറ്റുള്ളവർ കാലത്തിനൊപ്പം ചാടിക്കളിക്കുന്നത് പോലെ ജനസേവകരും പൊതുപ്രവർത്തകരുമായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മാറരുത് എന്ന് പൊതുസമൂഹം പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറയാനും കഴിയില്ല. നന്ദി, നമസ്കാരം.